നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസിഷനാണ് നമ്മുടെ വിവാഹം എന്ന് പറയുന്നത്. പല കാര്യങ്ങളും നമ്മൾ അതിന് മുന്നോടിയായിട്ട് അന്വേഷിക്കാറുണ്ട്. അതൊക്കെ മാച്ച് ചെയ്തിട്ടാണ് നമ്മൾ അവസാന വിവാഹത്തിലേക്ക് എത്തുന്നത്. വിവാഹത്തിന് മുന്നോടിയായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണത്. ഒന്നാമതായിട്ടുള്ളത് പ്രീ മരൈറ്റൽ കൗൺസിലിംഗ് ആണ്. നമുക്കറിയാം, പല ദമ്പതികൾക്കും സെക്സിനെ കുറിച്ചൊരു കൃത്യമായിട്ടുള്ള ധാരണയല്ല. എന്താണ് ഹെൽത്തി ആയിട്ടുള്ള ഒരു സെക്ഷൽ ഹെൽത്ത് എന്ന് അവർക്ക് അറിയില്ല. അവർ കണ്ടിട്ടുള്ള പോണോഗ്രഫി വീഡിയോസ്, അതല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ അവർക്ക് കിട്ടുന്ന കുറച്ച് നോളജിനെ വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ പല കേസിലും ഞാൻ കണ്ടിട്ടുള്ളത് പലതരത്തിലുള്ള അസുഖങ്ങൾ, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വിവാഹത്തിന് മുന്നേ തന്നെ ഉണ്ടാവും. പക്ഷെ അത് കുഴപ്പമില്ല, വിവാഹം കഴിഞ്ഞാൽ മാറുമെന്നുള്ളൊരു ടെൻഡൻസി, ഒരു തോന്നലൊക്കെ അവരങ്ങ് വിവാഹം കഴിച്ച് പോയിട്ട് എന്ത് ചെയ്യുന്നു, ആ ദാമ്പത്യ ജീവിതം അങ്ങ് ഇല്ലാതാക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് വിവാഹത്തിന് മുന്നേ ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്റ്റാറ്റസ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വിവാഹത്തിലേക്ക് പോകാൻ. രണ്ടാമതായിട്ടുള്ളത് സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ആളുകളുടെ ക്യാരക്ടർ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റൂല. എസ്പെഷ്യലി ഒരു സെക്സിനെ കുറിച്ച് വരുന്ന സമയത്ത് അവർക്ക് പലതരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും, ഒന്നിൽ കൂടുതലായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാവും, അതല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂഷനിലേക്ക് അവർ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും വിവാഹത്തിന് മുന്നോടിയായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, S T D, sexually transmitted disease, H I V, hepatitis പോലെ എല്ലാ ഡിസീസിന്റെയും ടെസ്റ്റുകൾ നമ്മൾ നടത്തുന്നത് നല്ലതാണ്.